നമസ്കാരം പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. സംഭവമൊക്കെ ശരിയായിരിക്കാം, അവസാന കുറച്ച് മത്സരങ്ങളായി ബ്രസീലിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ട് എന്ന വമ്പന്മാരെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ബ്രസീൽ. പല പേര് കേട്ട മികച്ച താരങ്ങൾ അണിനിരക്കുന്ന സ്ക്വാഡാണ് ഇംഗ്ലണ്ടിനുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അവർക്കെതിരെ മികച്ച വിജയം നേടിയെടുക്കാൻ ഇന്ന് ബ്രസീലിന് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ബ്രസീൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മത്സരത്തിന്റെ 80-ാം മിനിറ്റിൽ എൻട്രിക്കാണ് ബ്രസീലിന് വേണ്ടിയിട്ട് വിജയ ഗോൾ സമ്മാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അവസാന കുറച്ച് മത്സരങ്ങളായി ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം തോൽവിയും സമനിലയൊക്കെ ആയിട്ട് വിജയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് വമ്പന്മാരായ പേര് കേട്ട പല താരങ്ങളും അണിനിരക്കുന്ന ഇംഗ്ലണ്ടിനെ തന്നെ പരാജയപ്പെടുത്താൻ, യൂറോപ്യൻ വമ്പന്മാരായ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്താൻ ഇപ്പോ എന്താ പറയുക ബ്രസീലിന് കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത് അവർക്ക് വരുന്ന മത്സരങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസം നൽകും എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും കോപ്പ അമേരിക്കയൊക്കെ ജൂൺ മാസത്തിലൊക്കെ വരാനുള്ളതാണ്. ഏതായാലും വീഡിയോ അവസാനിക്കാണ്. എല്ലാവർക്കും നന്ദി.